അവർ കേരളത്തെ മനോഹരമാക്കും പൂർണ്ണമാക്കും പെർഫെക്റ്റ് ഏറ്റവും മികച്ചതാക്കും പെർഫെക്റ്റ് ഫോർ ഹൂം ചോദ്യം ഇതാണ് ആർക്കു വേണ്ടിയാണ് മികച്ചത് പെർഫെക്ട് ഫോർ ദ പീപ്പിൾ ഓഫ് കേരള ഫോർ ദ ലെഫ്റ്റ് ഓർഗനൈസേഷൻ കേരളത്തെ ഏറ്റവും മികച്ചതാക്കും എല്ലാം ശരിയാക്കും എന്ന് പറയുമ്പോൾ ചോദ്യം ചോദിക്കേണ്ടതുണ്ട് ആർക്കു വേണ്ടി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയോ അതോ ഇടതുപക്ഷ സംഘടനക്കും പാർട്ടിക്കും വേണ്ടിയോ ഇഫ് യു ആർ വൺ ഓഫ് ദർ പീപ്പിൾ യു ആർ വൺ ഓഫ് ഓഫ്ൾ എവറി സിംഗിൾ ജോബ് ഇസ് അവൈലബിൾ ടു യു നിങ്ങൾ അവരുടെ ഒരാളാണെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പെടുന്ന ഒരാളാണെങ്കിൽ ഇവിടുത്തെ എല്ലാ ജോലിയും നിങ്ങൾക്ക് ലഭ്യമാണ് ഇഫ് യു കാരി ദ ഫ്ലാഗ് എനി നിങ്ങൾ അവരുടെ കൊടി പിടുക്കുകയാണെങ്കിൽ ഏതളവ് വരെ സ്മഗ്ലിംഗ് സ്വർണക്കള്ളക്കടത്തും അനുവദിക്കാം യു കെ സിറ്റ് ഇൻ മിനിസ്റ്റേഴ്സ് ഓഫീസ് ആൻഡ് ജോബ് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് ആ ജോലി ചെയ്യാൻ പറ്റും ബട്ട് ഇഫ് യു ആർ എ യങ് യു ഹാവ് ടു പ്രൊട്ടസ്റ്റ് ആൻഡ് ഷൌട്ട് ആൻഡ് സ്ക്രീം ടു ട്രൈ ആൻഡ് ഗെറ്റ് യു റൈറ്റ് പക്ഷേ ഇതൊന്നുമല്ലാതെ കോടി പിടിക്കാത്ത ഒരു ചെറുപ്പക്കാരനായ മലയാളി ചെറുപ്പക്കാരിയായ മലയാളിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ ഇരുന്ന് ഉറക്കെ നിലവിളിക്കണം അവിടെ ഉറങ്ങണം നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവിടെ ഇരുന്ന് പോരാടേണ്ടി വരും